പരീക്ഷയെല്ലാം കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾക്ക് ഇനി 2 മാസം അവധിക്കാലമാണ്. ഇപ്പോഴത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഓൺലൈനിലാണ്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ ഓൺലൈനിലായിരിക്കും ധാരാളം സമയം ചെലവഴിക്കാൻ ഇടയുള്ളത്. പക്ഷേ എപ്പോഴും നമ്മുടെ കണ്ണ് എത്തണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഓൺലൈൻ സുരക്ഷകളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും അവർക്ക് ശരിയായ അവബോധം നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ശരിയേത് തെറ്റേതെന്ന് മനസ്സിലാക്കി കൊടുക്കണം. വ്യക്തിപരമായ സ്വകാര്യതയും ഓഫ്ലൈനിൽ എന്ന പോലെ ഓൺലൈനിലും പ്രധാനപ്പെട്ടതാണ്. എങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഓൺലൈനിൽ അഭിമുഖീകരിക്കുന്ന ആളുകളും സാഹചര്യങ്ങളും എല്ലായ്പ്പോഴും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കാനും എന്താണ് യാഥാർത്ഥ്യമെന്ന് എന്താണ് വ്യാജമെന്നും വേർതിരിച്ചറിയാനും കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതാണ്. തട്ടിപ്പുകളിൽ വീണു പോകാതിരിക്കാൻ പാസ്വേഡുകളും സ്വകാര്യ വിവരങ്ങളും പങ്കുവയ്ക്കാതിരിക്കാൻ അവരെ പഠിപ്പിക്കുക. വ്യക്തിപരമായ വിവരം വെളിപ്പെടുത്താനായി ആളുകൾ നമ്മുടെ കുട്ടികളെ കബളിപ്പിച്ചേക്കാം. അക്കൗണ്ട് വിവരം ആവശ്യപ്പെട്ടതോ അസാധാരണമായി തോന്നുന്ന അറ്റാച്ച്മെന്റ് ഉള്ളതോ ആയ സന്ദേശം, ലിങ്ക് അല്ലെങ്കിൽ ഇമെയിൽ ഒരു അപരിചിതരിൽ നിന്ന് ലഭിച്ചാൽ രക്ഷിതാക്കളെ സമീപിക്കാൻ അവരെ പഠിപ്പിക്കുക. അപരിചിതരിൽ നിന്നും സൗഹൃദ അഭ്യർത്ഥനകൾ സ്വീകരിക്കാതിരിക്കുക. ഒരു സന്ദേശം അസാധാരണമെന്ന് തോന്നിയാൽ നിങ്ങളുടെ അടുത്ത് വന്ന് അത് പരിശോധിക്കാൻ കുട്ടികളോട് ആവശ്യപ്പെടുക. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ സ്വകാര്യത സംരക്ഷിക്കാനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തുക. ഓൺലൈൻ ഗെയിമുകളിൽ സ്വകാര്യ വിവരങ്ങളും സ്വകാര്യ ചിത്രങ്ങളും പങ്കുവയ്ക്കാതിരിക്കുക. അതിനെല്ലാം ഉപരി കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കുക. അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് പറയാനുള്ളത് കേൾക്കുക. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകുക. നന്മയേത് തിന്മയേതെന്ന് തിരിച്ചറിയാൻ അവരെ പഠിപ്പിക്കുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം നല്ലതാണ്, പക്ഷെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ വരും തലമുറയെ പ്രാപ്തരാക്കണം.